വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 24-ാം അധ്യായം 2 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ. കല്ലറയിൽ നിന്ന് കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നതായി അവർ കണ്ടു. അവർ അകത്തു കടന്നു നോക്കിയപ്പോൾ കർത്താവായ യേശുവിന്റെ ശരീരം കണ്ടില്ല. ഇതിനെക്കുറിച്ച് അമ്പരന്നു നിൽക്കവേ രണ്ടുപേർ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ ഭയപ്പെട്ട് മുഖം കുനിച്ചു. അപ്പോൾ അവർ അവരോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്തിന്? അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് താൻ ഗലീലയിലായിരുന്നപ്പോൾ തന്നെ അവൻ നിങ്ങളോട് പറഞ്ഞത് ഓർമ്മിക്കുവിൻ. അപ്പോൾ അവർ അവന്റെ വാക്കുകൾ ഓർമ്മിച്ചു. ഓർമ്മിക്കുക, ഈശോയുടെ മൃതശരീരം തേടി വന്നവർ കണ്ടത് ശൂന്യമായ കല്ലറയാണല്ലോ. പീഡാനുഭവ മരണത്തിനു ശേഷം മൂന്നാം ദിവസം താൻ ഉയർക്കുമെന്ന് 3 വട്ടം ഈശോ പ്രവചിച്ചിരുന്നിട്ടും അവർ തേടിയത് മൃതശരീരമാണ്. ലോകത്തിനു മുഴുവൻ സമാധാനവും സന്തോഷവും രക്ഷയും നൽകാൻ മനുഷ്യാവതാരത്തിലൂടെ ഭൂമിയിലേക്കിറങ്ങിയവൻ തന്റെ ജീവിതബലി പൂർത്തിയാക്കി ഉത്ഥാനം ചെയ്തുവെന്ന് വിശ്വസിക്കുവാൻ അവർക്ക് അടയാളങ്ങളായി നൽകിയത് ഈശോയുടെ ശൂന്യമായ കല്ലറയും അതിലവശേഷിച്ചിരുന്ന തൂവാലയും കച്ചയുമാണ്. തുടർന്ന് ഉത്ഥിതനായ മിശിഹ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് സമാധാനമരുളുകയും ചെയ്തു. ജീവിക്കുന്ന കർത്താവിനെ കണ്ട് വിശ്വസിച്ച് അവർ സന്തോഷിച്ചു. ഇന്നും സഭയിൽ ജീവിക്കുന്ന ഉത്ഥിതനായ മിശിഹായെ വചനത്തിലൂടെയും കൂദാശകളിലൂടെയും തിരിച്ചറിയുവാനും ഉത്ഥിതന്റെ സമ്മാനങ്ങളായ സമാധാനവും സന്തോഷവും സ്വായത്തമാക്കുവാനും ഓരോ ക്രൈസ്തവനും കഴിയണം. ഇവ സ്വന്തമാക്കുക എന്നതിനോടൊപ്പം തന്നെ പ്രാധാന്യമേറിയതാണ് ഒരുവന് സാധ്യമാകുവോളം അപരനും ഇവ സ്വന്തമാക്കാൻ കഴിയുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നത്. സഹായം ആവശ്യമായിരിക്കുന്നവരുടെ മുൻപിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത മൃതശരീരങ്ങളായി നാം മാറാതെ മറ്റുള്ളവരുടെ മുൻപിൽ ഉത്ഥിതനായ മിശിഹ എന്നുമുള്ളിൽ ജീവിക്കുന്നവരായി നാം ഓരോരുത്തരും മാറണം. അങ്ങനെ ഉത്ഥിതൻ ഈശോയുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് നൽകുന്ന ജീവിതങ്ങളുടെ ഉടമകളായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി അവിടുത്തെ അനുഗ്രഹ ആശീസ്സുകൾ നമുക്ക് യാചിക്കാം. ഉത്ഥാന തിരുനാളിന്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനാപൂർവം നേരുന്നു.
കാൽവരിനാഥന്റെ കണ്ണിൽ നിന്നടരുന്ന കണ്ണുനീർത്തുള്ളിയിലൊന്നെൻ ഉള്ളിൽ വന്നു പതിച്ചിരുന്നെങ്കിൽ എൻ സങ്കടമെല്ലാം അകന്നേനെ, ദൈവസ്നേഹമെന്നിൽ നിറഞ്ഞേനെ. കാൽവരിനാഥന്റെ കണ്ണിൽ നിന്നടരുന്ന കണ്ണുനീർത്തുള്ളിയിലൊന്നെൻ ഉള്ളിൽ വന്നു പതിച്ചിരുന്നെങ്കിൽ എൻ സങ്കടമെല്ലാം അകന്നേനെ, ദൈവസ്നേഹമെന്നിൽ നിറഞ്ഞേനെ. കുരിശിൽ നിന്നൊരു വട്ടം എന്നെ നീ നോക്കിയാൽ അനുഗ്രഹീതനായി ഞാൻ മാറിയേനേ. കുരിശിൽ നിന്നൊരു വട്ടം എന്നെ നീ നോക്കിയാൽ അനുഗ്രഹീതനായി ഞാൻ മാറിയേനേ. എന്നാത്മനാഥ നീയുള്ളിൽ വസിച്ചാൽ കാരുണ്യമെന്നിൽ നിറഞ്ഞേനെ, നിൻ കാരുണ്യമെന്നിൽ നിറഞ്ഞേനെ. കാൽവരിനാഥന്റെ കണ്ണിൽ നിന്നടരുന്ന കണ്ണുനീർത്തുള്ളിയിലൊന്നെൻ ഉള്ളിൽ വന്നു പതിച്ചിരുന്നെങ്കിൽ എൻ സങ്കടമെല്ലാം അകന്നേനെ, ദൈവസ്നേഹമെന്നിൽ നിറഞ്ഞേനെ.
തിരുനീണം ഒരു തുള്ളി എന്നിൽ പതിച്ചാലെൻ പാപമാലിന്യം അകന്നേനേ. തിരുനീണം ഒരു തുള്ളി എന്നിൽ പതിച്ചാലെൻ പാപമാലിന്യം അകന്നേനേ. പുതിയൊരു സൃഷ്ടിയായി മാറിയെന്നുള്ളം പാവനാത്മാവാൽ നിറഞ്ഞേനേ. ഞാൻ പാവനാത്മാവാൽ നിറഞ്ഞേനേ. കാൽവരിനാഥന്റെ കണ്ണിൽ നിന്നടരുന്ന കണ്ണുനീർത്തുള്ളിയിലൊന്നെൻ ഉള്ളിൽ വന്നു പതിച്ചിരുന്നെങ്കിൽ എൻ സങ്കടമെല്ലാം അകന്നേനേ. ദൈവസ്നേഹമെന്നിൽ നിറഞ്ഞേനേ. എന്നപരാധം നീ എല്ലാം ക്ഷമിച്ചെങ്കിൽ ഞാനും വിശുദ്ധനായി മാറിയേനേ. എന്നപരാധം നീ എല്ലാം ക്ഷമിച്ചെങ്കിൽ ഞാനും വിശുദ്ധനായി മാറിയേനേ. എൻ പ്രിയനാഥ, ഞാൻ എന്നും നിൻ സ്വർഗത്തിൽ നിൻ സ്തുതിഗീതങ്ങൾ പാടിയേനേ. ഞാൻ നിൻ സ്തുതിഗീതങ്ങൾ പാടിയേനേ. കാൽവരിനാഥന്റെ കണ്ണിൽ നിന്നടരുന്ന കണ്ണുനീർത്തുള്ളിയിലൊന്നെൻ ഉള്ളിൽ വന്നു ിരുന്നെങ്കിൽ എൻ സങ്കടമെല്ലാം അകന്നേനെ, ദൈവസ്നേഹമെന്നിൽ നിറഞ്ഞേനെ, ദൈവസ്നേഹമെന്നിൽ നിറഞ്ഞേനെ.